നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ മെയിൻസ് പരീക്ഷയ്ക്ക് എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത്, Bhasis Academy യുടെ മെയിൻസ് പരീക്ഷയുടെ പരിശീലനത്തിന്റെ രീതികൾ എപ്രകാരമാണ് എന്നൊക്കെ ധാരാളം ആളുകൾ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് കോമൺ ആയിട്ടുള്ള ഒരു റിപ്ലൈ എന്ന നിലയിലാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. എസ്പെഷ്യലി ഈ ഒരു കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയുടെ മെയിൻസ് എഴുതുവാനായിട്ട് മാനസികമായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു സന്ദേശം എന്ന നിലയിലാണ് നമ്മുടെ ഈ ഒരു വീഡിയോ. നമ്മൾ ഓർക്കുക, പ്രിലിമിനറി പരീക്ഷ പോലെ അല്ല മെയിൻസ് പരീക്ഷ എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്. അതെന്തുകൊണ്ട് രണ്ടും തമ്മിൽ വ്യത്യാസമെന്ന് ആദ്യം അറിയണം. പ്രിലിമിനറി പരീക്ഷ എന്ന് പറയുമ്പോൾ നമ്മൾ കോൺസെപ്റ്റ് മനസ്സിലാക്കണം, അതിലെ പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ, എസ്പെഷ്യലി ഫാക്ട് ആൻഡ് ഫിഗേഴ്സ്, ഇത് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് എവിടെ നിന്നെല്ലാം കിട്ടുമോ അതിനു വേണ്ടിയിട്ട് പരമാവധി പുസ്തകങ്ങളോ റാങ്ക് ഫയലുകളോ സ്റ്റഡി മെറ്റീരിയലോ ഒക്കെ നമ്മൾ സെർച്ച് ചെയ്ത് അത് പഠിക്കുക. എന്നിട്ട് വരുന്ന ചോദ്യങ്ങൾ നോക്കിയിട്ട് ഒ എം ആർ കറുപ്പിച്ചു കഴിഞ്ഞാൽ പ്രിലിമിനറി ഓക്കെ. എന്നാൽ ആ പ്രിലിമിനറിയുടെ പഠനമല്ല മെയിൻസ് വിജയിക്കാൻ വേണ്ടത്. മെയിൻസ് വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയാണ്. എഴുതി ശരിയായ ഉത്തരം നമ്മൾ പേപ്പറിൽ നൽകണം. അതിന് നൽകുന്നതിനൊരു സമയമുണ്ട് നമുക്ക്. നൂറ് മാർക്കിന് അനുവദനീയമായ സമയം എന്ന് പറയുന്നത് രണ്ട് മണിക്കൂർ, അതായത് നൂറ്റി ഇരുപത് മിനിറ്റ് മാത്രമാണ്. അപ്പോൾ ഓർത്ത് നോക്കിക്കേ, ഒരു ചോദ്യത്തിന് ഒന്നേ പോയിന്റ് സംതിങ് സെക്കൻഡ്സ് അത്രയേ ഉള്ളൂ. ഒരു മിനിറ്റും ഇത്ര സെക്കൻഡും മാത്രമാണ് ലഭിക്കുന്നത് ഒരു മാർക്കിന്. അപ്പൊ നമുക്ക് മൂന്ന് മാർക്കിന്റെയും അഞ്ച് മാർക്കിന്റെയും ഒക്കെ ചോദ്യങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ആ ചോദ്യങ്ങൾ എഴുതുമ്പോൾ ഈ പറയുന്ന ഫാക്ടുകൾക്കോ ഫിഗറുകൾക്കോ ഒന്നും യാതൊരു പ്രസക്തിയുമില്ല. പിന്നെ അവിടെ എന്തിനാണ് പ്രസക്തി ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ കോൺസെപ്റ്റ് മനസ്സിലാക്കണം. പിന്നെയോ ആ കോൺസെപ്റ്റ് മനസ്സിലാക്കിയിട്ട് അനലിറ്റിക്കൽ പോയിന്റ് ഓഫ് വ്യൂ, അതിലാണ് നമ്മൾ പഠനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇപ്പോൾ നമ്മൾ സിറ്റിസൺഷിപ്പിനെ കുറിച്ച് നിങ്ങൾ പ്രിലിംസിന് പഠിക്കുന്ന രീതിയുണ്ട്, പക്ഷെ മെയിൻസിന് പഠിക്കേണ്ടത് ആ രീതിയിലല്ല. The features of Indian citizenship അല്ലെങ്കിൽ the characteristics for Indian അല്ലെ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ്, ഇതായിരിക്കും നമുക്ക് വരുന്ന ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തെ ഏതാനും വാക്കുകളിൽ ഒതുക്കിക്കൊണ്ട് ഒരു മൂന്ന് മാർക്കിൻ്റെതാണെങ്കിൽ മൂന്ന് മാർക്കിൽ നമ്മൾ എഴുതണം. അപ്പൊ നമുക്ക് ഏറ്റവും മികച്ച ആശയത്തെ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിലാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ള കാര്യം. കാര്യം മനസ്സിലാക്കുക. ഒന്നാമത്തത് എന്താണ്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. ഇനി വീണ്ടും ഒരു ചോദ്യം വരാം. The difference between Quit India Movement and Non Cooperation Movement. നമ്മുടെ നിസ്സഹകരണ സമരവും അതേപോലെ തന്നെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റും തമ്മിലുള്ള എന്താണ് വ്യത്യാസം എന്തായിരുന്നു എന്നൊരു ചോദ്യം വരും. അപ്പോൾ എന്താണ് ഈ രണ്ട് സമരങ്ങളെയും തമ്മിൽ താരതമ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സമരങ്ങളും നല്ല രീതിയിൽ അറിഞ്ഞിട്ട് അതിനകത്തെ ഫാക്റ്റുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പ്രധാനപ്പെട്ട കാതലായ കോറായ കാര്യങ്ങൾ വ്യക്തമായിട്ട് നമുക്ക് എഴുതി പ്രതിഫലിപ്പിക്കുവാനായിട്ട് സാധിക്കണം. ഇനി വീണ്ടും മറ്റൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും?
The merits and demerits of new economic policy, അല്ലെ? പുത്തൻ സാമ്പത്തിക നയം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഗ്ലോബലൈസേഷൻ, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ അത് കൊണ്ടുവന്നതാരാണ്, എന്നാണ് നടപ്പിലാക്കിയെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ മെയിൻസ് പരീക്ഷയ്ക്ക് അതൊന്നും ആയിരിക്കില്ല ചോദിക്കുന്നത്. ചോദിക്കുന്നത് the difference between, difference അല്ല, the merits and demerits, അല്ലെ? ആ merits and demerits of new economic policy എന്നൊരു ചോദ്യമായിരിക്കും വരുന്നത്. അപ്പോൾ അതിന്റെ ഗുണദോഷ വശങ്ങൾ സമ്മിശ്രമായിട്ട് പഠിച്ച് കൃത്യമായ രീതിയിൽ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ആൻസർ തയ്യാറാക്കി വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ചോദ്യത്തെ നേരിടുവാനായിട്ട് സാധിക്കുകയുള്ളൂ, അല്ലെ? ഇനി ഇതേപോലെ നമ്മൾ നോക്കിയേ, അടുത്ത ചോദ്യം വരുന്നതായിരിക്കാം the reasons of അല്ലെങ്കിൽ the causes of അതായിരിക്കാം അതായിരിക്കാം നമ്മുടെ revolt of eighteen fifty seven, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്, അല്ലെ? ആ കാരണങ്ങളെ സംബന്ധിച്ച് നമുക്ക് ചുരുങ്ങിയ വാക്കുകളിൽ എഴുതി പ്രതിഫലിപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതേപോലെ എന്തായിരിക്കാം അടുത്തത്? Side effects. അപ്പൊ എന്തിനെങ്കിലും എന്താണ് പാർശ്വഫലങ്ങൾ ഉണ്ടാവും. അപ്പൊ സൈഡ് എഫക്ട്സ് ഓഫ് എന്തായിരിക്കാം നമ്മളുടെ ആ ഒരു ഫ്ലഡ്, ഒരു ഫ്ലഡ് ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ സൈഡ് എഫക്ട്സ് എന്താണ്, അല്ലെ? അത് ആരോഗ്യപരമായ പ്രശ്നങ്ങളിലേക്ക് വരെ നീണ്ടുപോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ വിശാലമായ അർത്ഥത്തിൽ ചിന്തിച്ച് മനസ്സിലാക്കിയെടുക്കുക, ഫാക്റ്റുകളെ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് കാതലായ സാധനം, വാറ്റിയെടുത്ത കാതലായ സാധനമാണ് ഇവിടെ വേണ്ടത്. നമുക്ക് പ്രിലിംസിന് വേണ്ടുന്ന എന്താണ്? ഇതൊക്കെ വിട്ടിട്ട് അതിനകത്ത് ഫാക്ട് മാത്രം പെറുക്കിയെടുക്കുക എന്നതാണെങ്കിൽ ഇവിടെയോ ഈ ഫാക്റ്റുകളെ പരമാവധി ഒഴിവാക്കിയിട്ട് വേണ്ട കാര്യങ്ങളെ എന്ത് ചെയ്യുക, കോർത്തിണക്കിക്കൊണ്ട് വായിക്കുന്നയാൾക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു ഉത്തരം എഴുതിയെടുക്കുക എന്നതാണ് മെയിൻസ് പരീക്ഷ, എസ്പെഷ്യലി ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയുടെ രീതി എന്ന് പറയുന്നത്. നമ്മുടെ Bhasis Academy യുടെ ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷ, അതായത് ഈ പറയുന്ന കെ എ എസിന് വേണ്ടുന്ന ഒരു മെയിൻസിന്റെ ക്ലാസ് നമ്മൾ ആരംഭിക്കുന്നത് ഈ ട്വന്റി ഫസ്റ്റ് ജൂണിനാണ്. ആ ജൂൺ മാസം ഇരുപത്തി ഒന്നാം തീയതി വരുന്ന ശനിയാഴ്ചയാണ് നമ്മുടെ ക്ലാസ്. ക്ലാസ് എന്ന് വെച്ചാൽ ലൈവ് ക്ലാസ്സുകളാണ്. ലൈവ് പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് റെക്കോർഡ് നൽകുന്നതാണ്. എന്തുകൊണ്ട് ലൈവ് എന്ന് ചോദിച്ചാൽ ഈ ഡിസ്ക്രിപ്റ്റീവ് എക്സാം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിച്ച് നമ്മുടെ ആശയം കണ്ടെത്തി അതിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. അപ്പോൾ ഇന്ററാക്ഷൻ ഉണ്ടാവണം. അപ്പൊ ഇന്ററാക്റ്റീവ് സെഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ലൈവ് ക്ലാസ്സുകൾ സെറ്റാക്കുന്നത്. അത് രാത്രി എട്ട് മണി മുതൽ പത്ത് മണി വരെയുള്ള ഒരു ടൈമിനുള്ളിൽ ഒരു ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു സെഷൻ ആയിരിക്കും നമ്മളുടെ ഈ പറയുന്ന ആ ഒരു സെഷൻ. ഇതിനുള്ളിൽ ഡിസ്കഷൻ ഉണ്ടാവും, ഡിബേറ്റുകൾ ഉണ്ടാവും. അതിനുള്ളിൽ ഈ ക്ലാസിന്റെ ടൈം കഴിയുമ്പോൾ ഈ പഠിപ്പിച്ച ഭാഗം ഏതാണോ ആ പാഠഭാഗത്ത് നിന്നും എഴുതി ശരിയാക്കുന്നതിനായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി നൽകും. അപ്പൊ നിങ്ങളുടെ ഭാഷ ഏതാണോ, നിങ്ങൾക്ക് നല്ല രീതിയിൽ കൺവിൻസ് ചെയ്യുവാനായിട്ടുള്ള ഭാഷ ഏതാണോ ആ ഭാഷയിൽ നിങ്ങൾക്ക് എഴുതാം. അതിന്റെ ഉത്തരങ്ങൾ ഞങ്ങൾക്ക് അയച്ചു നൽകാം. അയച്ചു നൽകി കഴിയുമ്പോൾ അത് പരിശോധിച്ചതിന് ശേഷം അതിലെന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ അത് കൂട്ടിച്ചേർക്കലുകൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും മികച്ചതാണെങ്കിൽ അത് എന്ന രീതിയിൽ അതിനെ വിലയിരുത്തിയിട്ട് ഏറ്റവും മികച്ച ഉത്തരം ഏതാണോ അത് നിങ്ങൾക്ക് തിരികെ നൽകുന്ന ഒരു സിസ്റ്റം. അങ്ങനെയാണ് നമ്മുടെ Bhasis Academy യുടെ കെ എസിന്റെ മെയിൻസ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ഓർക്കുക, നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നത് ഏതാനും ദിവസങ്ങൾ, അതായത് നൂറ്റി ഇരുപതോളം ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. പ്രിലിംസിന്റെ റിസൾട്ട് വന്നതിന് ശേഷം പഠനം ആരംഭിക്കാമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പഠനം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം നമുക്ക് പഠിച്ചു മാറ്റേണ്ടുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് വിഷയങ്ങളാണുള്ളത്. ഇന്ത്യ ചരിത്രം തന്നെ എടുത്തു കഴിഞ്ഞാൽ Kerala history, modern Indian history, medieval Indian history, ancient Indian history, world history, art and culture, ആറ് വിഷയങ്ങളാണുള്ളത്. ജോഗ്രഫി എടുത്തു കഴിഞ്ഞാലോ Kerala geography, Indian geography, world geography, മൂന്ന് വിഷയങ്ങളാണ് അവിടെ കിടക്കുന്നത്. പോളിറ്റി ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എടുത്തു കഴിഞ്ഞാലോ പോളിറ്റി ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞ രണ്ട് മേഖലകളാണ് അവിടെയുള്ളത്. സയൻസ് ആൻഡ് ടെക്നോളജിയും എക്കണോമിക്സും ഒക്കെ എടുത്തു കഴിഞ്ഞാലും ഇതേപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കി നമ്മുടെ ബുദ്ധി കൂടുതൽ ഷാർപ്പാക്കി എടുത്തുകൊണ്ട് ഫാക്ടുകളെ പരമാവധി ഇതുവരെയുള്ള പഠന രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഫാക്ടുകൾ ഒഴിവാക്കിക്കൊണ്ട് കോൺസെപ്റ്റ് ബേസിൽ കാര്യങ്ങളെ അനലിറ്റിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ മെയിൻസ് നമുക്ക് എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ മെയിൻസ് എഴുതി പരിശീലിക്കുക എന്ന് പറയണമെന്നുണ്ടെങ്കിൽ എഴുതിയത് കൊണ്ട് മാത്രം കാര്യമില്ല, നമ്മുടെ ചിന്തയാണ് ആദ്യം വളർത്തിയെടുക്കേണ്ടത്. ഒരു ഇൻസിഡന്റ് കാണുമ്പോൾ അതിനെ പല രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. അതിന്റെ കാരണം എന്താണ്, അതിന്റെ പരിണത ഫലം എന്താണ്, അതിന്റെ ഗുണം എന്താണ്, ദോഷം എന്താണ്, അതിന് വിമർശനാത്മകമായ രീതിയിൽ എങ്ങനെ വരാം, ഇങ്ങനെ പല പല ആംഗിളിൽ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ചിന്താമണ്ഡലത്തെ പ്രോജ്വലിപ്പിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ക്ലാസ്സാണ് നമ്മുടെ Bhasis Academy ഈ മാസം ജൂൺ ഇരുപത്തി ഒന്ന് മുതൽ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ താല്പര്യമുള്ള ആളുകൾ, പങ്കെടുക്കുവാൻ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ക്ലാസ്സിനെ കുറിച്ചുള്ള ഫീസും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ആ സമയത്ത് പറയുന്നതാണ്. ഒരു കാര്യം കൂടി ഇതോടൊപ്പം ഓർമ്മപ്പെടുത്തുന്നു, ഞങ്ങൾ പ്രിലിമിനറി പരീക്ഷയ്ക്ക് കോഴ്സ് നൽകിയിരുന്നു. അത് തികച്ചും സൗജന്യമായിട്ടുള്ള ഒരു കോഴ്സായിരുന്നു നൽകിയിരുന്നത്. അതിൽ ധാരാളം ആളുകൾ പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് മെയിൻസ് പരീക്ഷയാണ്, അതുകൊണ്ട് തന്നെ താരതമ്യേന ഒരു ചെറിയ ഫീസ് ഇതിന് ഈടാക്കുന്നുണ്ട്. കാര്യം പ്രിലിംസ് എന്നതുപോലെയല്ല മെയിൻസ് കുറച്ചുകൂടി റിസ്ക് എടുത്തിട്ടുള്ള ഒരു കോഴ്സാണ്. ഏറ്റവും മികച്ച രീതിയിൽ അത് നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് അതിന്റെ അടിസ്ഥാനപരമായ ഒരു ചിലവുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇതിന് ഒരു ചെറിയ ഫീസ് ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ പ്രിലിംസ് കോഴ്സ് വിജയിക്കുമെന്ന് ഉറപ്പുള്ള ആളുകൾ അല്ലെങ്കിൽ കോൺഫിഡൻസ് ഉള്ള ആളുകൾക്ക് Bhasis Academy യുടെ K A S mains ക്ലാസ്സിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. All the best.